കോഴിക്കോട് കോർപ്പറേഷനിൽ ഏലത്തൂരിൽ ചട്ടവിരുദ്ധമായി വീടിന് പെർമിറ്റ് നൽകുകയും പിന്നീട് ആ വീട് വീണ്ടും വാണിജ്യ കെട്ടിടമാക്കി നൽകിയെന്നും പരാതി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിജിലൻസ് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചതിനെ തുടർന്നാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലെ ഏലത്തൂർ സോണൽ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന എഴുപത്തഞ്ച് ബാർ എഴുന്നൂറ്റിനാല് നമ്പർ കെട്ടിടത്തിന്റെ ജെറ്റ് സെറാമിക് ആൻഡ് ഗ്രാനൈറ്റ് എന്ന സ്ഥാപനം ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു വരുന്നതായും പ്ലാസ്റ്റിക് ബെൽറ്റ്, തെർമോക്കോൾ എന്നിവ കത്തിച്ച് പതിവായി അന്തരീക്ഷ മലിനീകരണം സൃഷ്ടിക്കുന്നതായും കാണിച്ച് വി അബ്ദുറഹ്മാൻ എന്നയാൾ സമർപ്പിച്ച പരാതിയിൽ അന്വേഷണം നടത്തുകയും നിലവിലുള്ള ഈ കെട്ടിടം വാണിജ്യ കെട്ടിടമായി ഉപയോഗിച്ചു വരുന്നതും പിന്നീട് ലൈസൻസ് നേടി ജെറ്റ് സെറാമിക് ആൻഡ് ഗ്രാനൈറ്റ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നതുമാണെന്നും ഇദ്ദേഹം പറയുന്നു.
അനധികൃതമായുള്ള ലൈസൻസ് കൊടുക്കലാണ് കോഴിക്കോട് സോണൽ എലത്തൂർ കോർപ്പറേഷൻ്റെ ഓഫീസിൽ നിന്ന് ഉണ്ടായത്. കാരണം ഇത് ഈ മാർബിൾ ഷോപ്പ് നടത്തുന്ന ബിൽഡിങ് പഴയ ഒരു താമസിക്കുന്ന വീടായിരുന്നു. ചെറിയ വീട്. ചെറിയ വീട് പറഞ്ഞാൽ ഒരാൾക്ക് മര്യാദയ്ക്ക് ഉള്ളിലേക്ക് പോയാൽ ഹൈറ്റ് പോലും മര്യാദയ്ക്കില്ലാത്ത ഒരു വീടുമായുള്ള ഈ വീടിനാണ് കൊമേഴ്സ്യൽ ലൈസൻസ് കൊടുത്തത്. അതും നമ്പറുകളൊക്കെ തിരുത്തിക്കൊണ്ട് കൊമേഴ്സ്യലാക്കി കൊടുക്കുന്ന ഒരു അനധികൃതമായുള്ള സമീപനമാണ് കോഴിക്കോട് കോർപ്പറേഷൻ ചെയ്തത്. സർവേക്കല്ല് ഇട്ട തീരദേശത്തിന് സർവേക്കല്ല് ഇട്ട സ്ഥലം കൂടിയാണ്. അവിടാണ് ഈ കൊമേഴ്സ്യൽ ലൈസൻസ് ആക്കിയിട്ട് കോഴിക്കോട് കോർപ്പറേഷൻ എലത്തൂർ സോണൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയൊരു അഴിമതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സർവേക്കല്ല് ഇട്ട സ്ഥലത്ത് കൊമേഴ്സ്യൽ ലൈസൻസ് ആക്കി കൊടുത്താൽ ആ ബിൽഡിംഗ് ഉടമക്ക് കൂടുതൽ നഷ്ടപരിഹാരം സർക്കാരിനകത്ത് നിന്ന് വാങ്ങാനുള്ള ഒരു സമീപനം കൂടി ഇതിനകത്ത് ഉണ്ട്. ലൈസൻസ് ഇല്ലാതെയാണ് ഇപ്പോൾ ഒരു വർഷത്തോളമായി ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഇതിനെതിരെ ഇത് കോർപ്പ കോഴിക്കോട് കോർപ്പറേഷൻ വേണ്ട നടപടികളൊന്നും എടുക്കാതെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന വിജിലൻസ് വിഭാഗവും ഇവരൊക്കെ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഒംബുഡ്സ്മാൻ മുമ്പാകെ അഞ്ഞൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പർ ഹർജി പരിഗണനയിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത കെട്ടിടത്തിലേക്ക് കൂട്ടിച്ചേർത്ത് നിർമ്മിച്ച അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും തുടർന്ന് കെട്ടിട ഉടമ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റിയെന്നും എന്നാൽ വീണ്ടും സ്ഥലപരിശോധന നടത്തിയപ്പോൾ ഈ കെട്ടിടത്തോട് ചേർന്ന് നേരത്തെ നിർമ്മാണമുണ്ടായിരുന്ന പോലെ തന്നെ ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മാണം നടത്തിയതുമായി ശ്രദ്ധയിൽപ്പെട്ടെന്നും കേരള മുനിസിപ്പൽ ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും കോർപ്പറേഷൻ സെക്രട്ടറി ഒംബുഡ്സ്മാൻ മുമ്പാകെ ബോധിപ്പിക്കുകയും ചെയ്തതാണ്. ഇതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.